വളരെ ഗുരുതരമായ ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വളരെ ഗൗരവമുള്ള കുറച്ച് കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞത്. അതിൻ്റെ ഒരു രാഷ്ട്രീയമായ ഇംപ്ലിക്കേഷൻ എന്താണ് ശ്രീമതി ആനി രാജ?
അല്ല, തീർച്ചയായിട്ടും ഈ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഓരോ ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ വരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് വലിയ കുതിച്ചുചാട്ടം പോളിംഗിൽ ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന Narendra Modi യും സംഘപരിവാറും BJPയും ഒക്കെ തന്നെയും, എന്നാൽ പോളിംഗ് നിലവാരത്തിലൊരു കുറവ് കാണുന്നു. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് ഒരു ആവേശം, ഒരു പ്രധാനമന്ത്രി Narendra Modi യുടെ ധാരണയുണ്ടായിരുന്നത് അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തയിടത്തിൽ അവിടെ ഒരു രാമക്ഷേത്രം പണിത് കഴിഞ്ഞാൽ ആ രാമക്ഷേത്രം 400 പാർ ചെയ്ത് 420, 430, 400 മുഴുവൻ സീറ്റും ഒരു പക്ഷേ തങ്ങൾക്കനുകൂലമായി വരുമെന്നുള്ള ഒരു ധാരണയിലാണ് അഹങ്കാരത്തോടെ 400 പാർ കരേങ്കി എന്ന് പറഞ്ഞ് ഈ രാജ്യത്തുടനീളം പ്രചാരണം നടത്തിയത്. എന്നാൽ അതിൻ്റെ ഒന്നും ഒരു ലക്ഷണവും എവിടെ ഒന്നും കാണാത്ത ഒരു സാഹചര്യത്തിലാണ് നിലവിട്ട മാതിരി ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി, താങ്കൾ സൂചിപ്പിച്ചത് വളരെ കറക്റ്റാണ്, ഈ രീതിയിൽ ഒരു പ്രധാനമന്ത്രിമാരും ഇതുവരെയും ഒരു പരാജയം മുന്നിൽ കണ്ടാൽ പോലും അതിനെ ഒന്നും പരാജയത്തെ പോലും ഭയക്കാതെ നിലനിന്നിട്ടുള്ള നിന്നിട്ടുള്ള പോരാടിയിട്ടുള്ള പ്രധാനമന്ത്രിമാരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിനപ്പുറത്തേക്ക് അതാണ് ആ അഹങ്കാരത്തിന്റെ ഏറ്റവും കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് എന്നാൽ തൻ്റെ പ്രതീക്ഷയെ തകിടം മറിക്കുന്ന രീതിയിൽ ജനങ്ങൾ, വോട്ടർമാർ പെരുമാറുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ നിലവിട്ട് ശ്രീ Narendra Modi പെരുമാറുന്നു എങ്കിൽ അത് നൽകുന്ന സൂചന എന്ന് പറയുന്നത് ഇത്തവണ വീണ്ടും അധികാരത്തിൽ വരിക, സംഘപരിവാർ നേതൃത്വം നൽകുന്ന BJPക്ക് വീണ്ടും അധികാരത്തിൽ വരിക എന്നുള്ളത് ദുഷ്കരമായിരിക്കും. അത് സാധ്യമാകുമോ എന്ന് പോലും സംശയിക്കേണ്ട ഒരു ഘട്ടത്തിൽ BJP എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ രാഷ്ട്രീയം.
ശരി.
Debate with MV Nikesh Kumar.